വൈക്കത്തപ്പന്റെ വടക്കേ മുറ്റത്തെ വടക്കുപുറത്ത് പാട്ട്. പുരാണ പ്രസിദ്ധവും പുണ്യപുരാതനവുമായ വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രം ഭാരതം ഒട്ടുമുള്ള നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ദക്ഷിണകാശി എന്ന് പേരുകേട്ട മഹാക്ഷേത്രം. മൂന്ന് നേരങ്ങളിൽ മൂന്ന് ഭാവങ്ങളിലായി ഭക്തർക്ക് ദർശനം നൽകുന്നു. പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ കിരാതമൂർത്തിയായും സായാഹ്നത്തിൽ ശ്രീ പാർവതി സമേതനായും വിരാജിക്കുന്നു. വൈക്കത്തപ്പന്റെ വടക്കേമുറ്റത്തെ വടക്കുപാട്ടിന്റെ ഐതിഹ്യം ഇങ്ങനെ. രാജഭരണകാലത്ത് ഒരിക്കൽ വൈക്കത്ത് വസൂരി പടർന്നു പിടിച്ചു. പ്രജാക്ഷേമ തൽപരനായ വടക്കുംകൂർ വലിയ രാജ കൊടുങ്ങല്ലൂരിലെത്തി ശ്രീ കുരൂരമ്പയെ സങ്കടമോചനത്തിനായി ഉപാസിച്ചു. പന്ത്രണ്ട് ദിവസത്തെ ഉപാസനകാലം കൂടുന്ന ദിവസം തമ്പുരാന് ഒരു സ്വപ്ന ദർശനം ഉണ്ടായി. തലയ്ക്കൽ ഒരു നാന്തകം വെച്ചിട്ടുണ്ടെന്നും അതുമായി വടക്കുംകൂർ ദേശത്ത് ചെന്ന് വൈക്കത്തപ്പന്റെ വടക്കേ മതിൽക്കെട്ടിനുള്ളിൽ കിഴക്ക് പടിഞ്ഞാറ് നെടുപുര കെട്ടി നാന്തകം പ്രതിഷ്ഠിച്ച് കളമെഴുതി പൂജ നടത്തണമെന്നും അതോടെ താൻ സങ്കടമോചനം വരുത്തിക്കൊള്ളാമെന്നും ഒരു ബാലിക പറയുന്നതായാണ് തമ്പുരാൻ സ്വപ്നത്തിൽ കണ്ടത്. ഉണർന്നു നോക്കുമ്പോൾ നാന്തകം തലക്കിലിരിക്കുന്നത് കണ്ടു തമ്പുരാൻ അത്ഭുത സ്പന്ദനായി. ഭക്തോത്തമനായ തമ്പുരാൻ നാന്തകവുമെടുത്ത് മടങ്ങിയെത്തി അമ്മയുടെ അരുളപ്പാട് നടപ്പിലാക്കി. വടക്കുപുറത്ത് പാട്ടിന്റെ ഉത്ഭവം ഇങ്ങനെയാണെന്നാണ് ഐതിഹ്യം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിൽ വൈക്കത്തെ പാട്ടുകൾ എന്നൊരു അധ്യായം തന്നെയുണ്ട്. വടക്കുംപുറത്ത് പാട്ട് പോലെ തെക്കുംപുറത്ത് പാട്ടും ഉണ്ടായിരുന്നെങ്കിലും അധികം തവണ നടത്തപ്പെട്ടിട്ടില്ല. വടക്കുപുറത്ത് പാട്ടിന് ഒരു മുടക്കം വന്നുവെങ്കിലും വൈക്കത്തപ്പന്റെ അനുഗ്രഹത്താലും കൊടുങ്ങല്ലൂരമ്മയുടെ കരുണ കൊണ്ടും ഭക്തരുടെ നിരന്തര പരിശ്രമം കൊണ്ടും വടക്കുപുറത്ത് പാട്ട് അതിന്റെ ഗരിമ വീണ്ടെടുത്ത് മുടക്കമില്ലാതെ വ്യാഴവട്ടത്തിൽ ഒരിക്കൽ എന്ന നിലയിൽ ഭംഗിയായി നടക്കുന്നു. മീനത്തിലെ കാർത്തിക നാളിൽ തുടങ്ങി ചിത്തിരയിൽ അവസാനിക്കും വിധമാണ് ഇത്തവണ കളമ്പാട്ട് നടക്കുക. അവകാശികളായ പുതുശ്ശേരി കുറുപ്പന്മാരാണ് പഞ്ചവർണ്ണ പൊടികൾ ഉപയോഗിച്ച് കളം തീർക്കുക. വൈക്കം ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്ക് ശേഷം നെടുമ്പുരയിൽ നിന്ന് ദേവിയെ തിടമ്പിൽ ആവാഹിച്ച് ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത് കൊച്ചാലും ചുവട്ടിലേക്ക് ആനയിക്കും. ആനപ്പുറമേറി വാദ്യമേളങ്ങളുടെയും വെളിച്ചപ്പാടിന്റെയും അകമ്പടിയോടെ കൊച്ചാലം ചുവട്ടിലെത്തുന്ന ദേവിയെ അവിടെ നിന്ന് അറുപത്തിനാല് കുത്തുവിളക്കേന്തിയ വ്രതധാരിണികളുടെ അകമ്പടിയോടെ വൈക്കം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. വൈക്കത്തപ്പൻ അത്താഴ ശീവേലിക്ക് എഴുന്നള്ളി വടക്കേ നടയിലെത്തുമ്പോൾ പുത്രീഭാവത്തിലുള്ള കൊടുങ്ങല്ലൂരമ്മ ഒത്തുചേരും. കൂടി എഴുന്നള്ളത്തിനു ശേഷം വൈക്കത്തപ്പൻ ശ്രീലകത്തേക്കും ദേവി പാട്ടുപുരയിലേക്കും മടങ്ങും. വൈക്കത്തപ്പന്റെ നടയടച്ചു കഴിഞ്ഞാൽ പാട്ടും കളമായ്ക്കലും നടക്കും. കളമെഴുതാൻ ഉപയോഗിക്കുന്നത് പ്രകൃതിദത്തമായ അഞ്ചു തരം പൊടികളാണ്. ഇവയാണ് പഞ്ചവർണ്ണ പൊടി എന്നറിയപ്പെടുന്നത്.
വെള്ള, കറുപ്പ്, പച്ച, മഞ്ഞ, ചുവപ്പ് എന്നിവയാണ് അഞ്ചു നിറങ്ങൾ. ഉമിക്കരി കറുപ്പ്, അരിപ്പൊടി വെള്ള, മഞ്ഞൾപ്പൊടി മഞ്ഞ, നെന്മേനിവാകയുടെ പൊടി പച്ച, മഞ്ഞളും ചുണ്ണാമ്പും അരിപ്പൊടിയും ചേർന്ന മിശ്രിതം ചുവപ്പ് എന്നിവ ഉപയോഗിച്ചാണ് അഞ്ചു നിറങ്ങൾ തയ്യാറാക്കുന്നത്. ഈ നിറങ്ങളെ ഓരോ ലോഹങ്ങളുമായും ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ഞ നിറം സ്വർണത്തെയും പച്ച നിറം നാഗത്തെയും ചുവപ്പു നിറം ചെമ്പിനെയും കറുപ്പ് നിറം ഇരുമ്പിനെയും വെള്ള നിറം വെള്ളിയെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. മീനമാസത്തിലെ കാർത്തിക നാൾ നാൽപ്പത്തിയൊന്നാം ദിവസം വരുന്ന രീതിയിൽ കാലേക്കൂട്ടി മുഹൂർത്തം കുറിച്ച് ഇരുപത്തിയൊന്നടി ഉയരമുള്ള ഒറ്റത്തടി പ്ലാവ് വെട്ടി ക്ഷേത്ര മതിൽക്കകത്ത് നെടുമ്പുരയുടെ പടിഞ്ഞാറേ അറ്റത്തായി സ്ഥാപിക്കും. ദുർസ്പർശമില്ലാതെ വെട്ടിയെടുത്ത് ആഘോഷപൂർവമാണ് തടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരിക. വൈക്കത്തപ്പന്റെ പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രതന്ത്രി പൂജിച്ചു നൽകുന്ന വാളുമായി വെളിച്ചപ്പാട് മുൻകൂട്ടി തീരുമാനിച്ച പ്ലാവിനടുത്ത് ഭക്തജനങ്ങളുടെ അകമ്പടിയോടെ എത്തുകയും മൂന്ന് വലം വെച്ച് വാൾ കൊണ്ട് പ്ലാവിൽ കൊത്തുകയും ചെയ്യും. പ്ലാവ് നിലം തൊടാതെ മുറിച്ചെടുത്ത് ഭക്തജനങ്ങൾ തോളിലേറ്റും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്ര മതിൽക്കകത്തെത്തിച്ച് ശുഭമുഹൂർത്തത്തിൽ സ്ഥാപിക്കും. നെടുമ്പുരയിൽ സ്ഥാപിച്ച പ്ലാവിൽ തൂൺ താന്ത്രിക വിധി അനുസരിച്ച് ശുദ്ധി ചെയ്ത് അതിൽ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം ആവാഹിക്കുന്നത് ക്ഷേത്രതന്ത്രിയാണ്. തൂണ് സ്ഥാപിച്ച അന്നു മുതൽ ദിവസവും ഒരു നേരം ദേവിക്ക് നിവേദ്യ സമർപ്പണവും ഉണ്ടാകും. ആദ്യ നാലു ദിനങ്ങളിൽ എട്ട് കൈകളുള്ള കാളിരൂപവും ആറ്, ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ദേവിക്ക് പതിനാറ് കൈകളും പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ മുപ്പത്തിരണ്ട് കൈകളും അവസാന ദിനമായ പതിമൂന്നിന് അറുപത്തിനാല് കൈകളോട് കൂടിയ ദേവീരൂപവുമാണ് കളം വരയ്ക്കുക. പി എൻ ശങ്കരക്കുറുപ്പിന്റെ നേതൃത്വത്തിലാണ് കളം വരയ്ക്കൽ. മുപ്പത്തൊൻപത് അടി നീളവും നാൽപ്പത്തിയൊന്ന് അടി വീതിയുമാണ് കളത്തിനുണ്ടാവുക. മുപ്പത് കലാകാരന്മാർ തുടക്കത്തിലും അറുപതിലധികം പേർ അവസാന കളം വരയ്ക്കലിലും പങ്കാളികളാവും. അവസാന ദിവസം വരയ്ക്കുന്ന വേതാളത്തിന്റെ പുറത്തേറിയ അറുപത്തിനാല് കൈകളുള്ള ഭദ്രകാളി കളത്തിനു പ്രത്യേകതകൾ ഏറെയുണ്ട്. രണ്ടു പറ നെല്ലും രണ്ടു പറ അരിയും കൂമ്പാരമാക്കിയാണ് ദേവിയുടെ ഇരു സ്തനങ്ങൾ തീർക്കുക. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, വാകപ്പൊടി, ചുണ്ണാമ്പ് ഇവയാണ് നിറക്കൂട്ട് നിർമ്മിതിക്ക് ഉപയോഗിക്കുക. ഏതാണ്ട് പതിനാറ് മണിക്കൂർ കൊണ്ടാണ് കളം എഴുതിത്തീരുക. കളത്തിൽ ഇടതുഭാഗം ദൈവികവും വലതുഭാഗം ആസുരികവുമാണ്. പിക്കൻ ചെണ്ട, ചേങ്ങില, നന്തുണി തുടങ്ങിയ വാദ്യങ്ങളുടെ അകമ്പടിയോടെ പുതുശ്ശേരി കുറുപ്പന്മാർ ദേവീസ്തുതികളും ഒടുവിലായി പാദാതികേശ വർണ്ണനയും നടത്തി പാട്ട് പൂർത്തിയാക്കി കളം മായ്ക്കും. പൂക്കുല കൊണ്ടാണ് കളം മായ്ക്കുക. ശേഷം കളത്തിലെ പൊടി പ്രസാദമായി നൽകും. അവസാന ദിനം കളത്തിനു ചുറ്റുമായി അറുപത്തിനാല് നിറപറകൾ, അറുപത്തിനാല് വിളക്കുകൾ, അറുപത്തിനാല് സ്ഥലത്ത് ഇലയിൽ അരി, നെല്ല്, അറുപത്തിനാല് ഉണ്ട ശർക്കര, അറുപത്തിനാല് നാളികേരം, അറുപത്തിനാല് അടയ്ക്ക, അറുപത്തിനാല് വെറ്റില, അറുപത്തിനാല് പൂക്കുല, അറുപത്തിനാല് നിറമാലകൾ, അറുപത്തിനാല് മടൽ കുരുത്തോല കൊണ്ട് തോരണം എന്നിവയും ഉണ്ടാകും. വടക്കുപുറത്ത് പാട്ടിന്റെ സമാപന ദിവസം കളം മായ്ച്ച ശേഷം വടക്കുപുറത്ത് ഗുരുതി നടക്കും. വടശ്ശേരി ഇല്ലക്കാർക്കാണ് ഗുരുതിക്കുള്ള അവകാശം. ഗുരുതി പൂർത്തിയാവുന്നതോടെ വടക്കുപുറത്ത് പാട്ട് പര്യവസാനിക്കും. പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വൈക്കത്തമ്പലത്തിന്റെ വടക്കേ മുറ്റത്ത് ഇന്ന് വടക്കുപുറത്ത് പാട്ടിന് സമാപനമാകും. ഇതിനു മുന്നോടിയായി മാർച്ച് പതിനേഴ് മീനമാസത്തിലെ ചിത്തിരനാളിൽ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്ത് കോടിയർച്ചന ആരംഭിച്ചിരുന്നു. ഏപ്രിൽ പന്ത്രണ്ടിന് മീനമാസത്തിലെ അത്തം നാൾ കോടിയർച്ചന സമങ്കളം പര്യവസാനിക്കും. അൻപത്തി ഒന്ന് വൈദികർ ഇരുപത്തിയേഴ് ദിനം കൊണ്ട് വേദസാര ശിവസഹസ്രനാമം ഒരു കോടി തവണ ജപിച്ച് കാലം കൂടുന്നതാണ് കോടിയർച്ചന.
This program brought to you by N K Group.
Lucky Centre and Lucky Department Store, Ajman.